കൊച്ചിയിൽ ഗാലറിയിൽ നിന്ന് വീണ് ഉമാ തോമസ് എം എൽ എക്ക് പരിക്കേറ്റ സംഭവത്തിൽ നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയുടെ മൊഴിയെടുക്കുമെന്ന് സൂചന. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിനായി നൃത്തപരിപാടി അരങ്ങേറിയത്. പരിപാടിയുടെ നടത്തിപ്പിനെതിരെ ഗുരുതര സാമ്പത്തിക ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്.
ഈ പാവത്തിന് ഒന്നേകാൽ ലക്ഷം രൂപ പറ്റിച്ചു അല്ലേ? ഏ
പോലീസ് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ നൃത്ത പരിപാടിക്കെതിരെ വ്യാപക പരാതിയാണ് ഉയർന്നു വന്നിരിക്കുന്നത്.
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ? ഉണ്ടോ?
ഉണ്ട്.
പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികളുടെ രക്ഷിതാക്കളടക്കം പരാതികൾ ഉന്നയിച്ചു. ഇപ്പോൾ ഡി ജി പിക്കും പരാതി ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ടാണ് ഈ നൃത്ത പരിപാടിക്ക് നേതൃത്വം നൽകിയ ദിവ്യ ഉണ്ണിയുടെ മൊഴിയെടുക്കാൻ പോലീസ് തയ്യാറാകുന്നത്.
കിട്ടണം, നിങ്ങൾക്കിത് പോരെ ശരിക്കും.
കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
ഇതിൽ ഇവർക്ക് ഈ നൃത്തം നേതൃത്വം നൽകുക എന്നതിനപ്പുറത്ത് മറ്റേതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്ന് വിശദമായി പരിശോധിച്ചു വരികയാണ്.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ. ഞാനാ? ഏയ് നീ
വിഷൻ എന്ന് പറയുന്ന സംഘ സംഘ സംഘത്തിന്റെ രക്ഷാധികാരിയായി പ്രവർത്തിച്ചത് സിജോ വർഗീസാണ്. അതുകൊണ്ട് സിജോയെ ചോദ്യം ചെയ്യണം എന്നൊരു ആവശ്യം നിലവിൽ ഉയരുന്നുണ്ട്. സിജോയുടെ മൊഴിയെടുക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇയാൾക്ക്
ഈ ജോസ് കൊടുങ്ങില്ലേ? ഞാനോ?
നീയും കൊടുക്കും.
ഈ മൃദംഗം വിഷനുമായി ബന്ധപ്പെട്ട അടിമുടി ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുന്നു. ഒരു കുടുസുമുറിയിലാണ് ഈ ഈ സംഘത്തിന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്.
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
അത്തരത്തിലൊരു സംഘത്തിന് എങ്ങനെയാണ് ഇത്രയും വലിയൊരു പരിപാടി ഓർഗനൈസ് ചെയ്യാൻ, സംഘടിപ്പിക്കാൻ സാധിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട അതിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം പോലീസ് പരിശോധിച്ചു വരികയാണ്.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ?
ദിവ്യ ഉണ്ണി ഈ സംഘവുമായി അസോസിയേറ്റ് ചെയ്ത് ഇവരുമായി ഇവരിലേക്ക് എത്തിയത് എന്ന കാര്യങ്ങളൊക്കെയാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്.
പബ്ലിസിറ്റിക്ക് വേണ്ടി പറ്റി ഷോ നടത്താനല്ല തന്നെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാടും കഷ്ടം.
എന്നാ ഞാനങ്ങട് ആ.